കോർപ്പറേഷനൂടെ അതിന്റെ പൈസയും കിട്ടും, നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആവും. മറ്റൊന്ന്, ഈ ബസ്സുകൾ നഷ്ടമെന്നാണ് പറയുന്നത്. അല്ല, ഈ ബസ്സുകളുടെ വരുമാനവും KSRTCയുടെ മറ്റുള്ള ബസ്സുകളുടെ വരുമാനവും ഒരുമിച്ച് കണക്കൂട്ടുമ്പോഴാണ് നഷ്ടം വരുന്നത്. ഇലക്ട്രിക് ബസ്സുകളുടെ മാത്രം വരുമാനം ഒരു വരുമാനം എടുത്തിട്ട് ഒരു 2 വർഷത്തെ വരുമാനം കൂട്ടിയിട്ട് എവിടെയാണ് നഷ്ടമെന്ന് പറയട്ടെ. അവിടെ നിന്ന് വരുന്ന പണവും KSRTCയുടെ മറ്റുള്ള ഡീസൽ ബസ്സുകൾ ഓടുന്ന പണവും എല്ലാം കൂടി ഒരുമിച്ച് അക്കൗണ്ടിലാക്കിയിട്ട് കണക്ക് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നഷ്ടമായിരിക്കും. ആ നഷ്ടത്തിന് ഉത്തരവാദി ഇലക്ട്രിക് ബസ്സുകളോ കേന്ദ്ര ഗവൺമെന്റോ കോർപ്പറേഷനോ അല്ല. അതുകൊണ്ട് ഗുസ്തി മത്സരത്തിനും തർക്കുത്തരം പറയാനൊന്നും ഞങ്ങളില്ല. പിന്നെ ഇപ്പൊ ഞങ്ങളുടെ പ്രയോറിറ്റി ഇലക്ഷൻ സമയത്ത് പറഞ്ഞ കുറെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിലേക്കാണ്, അതിലേക്കാണ് പോകുന്നത്. എന്തായാലും ഈ കരാർ നടപ്പിലാക്കണമെന്ന് മുൻ ഭരണസമിതി, ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തന്നെ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൗൺസിൽ ഈ കാര്യം ചർച്ച ചെയ്യും. അടുത്ത വരാൻ പോകുന്ന ദിവസങ്ങൾ കൂടുന്ന കൗൺസിലുകളിൽ, കാരണം കൗൺസിലർമാർ സ്വാഭാവികമായിട്ടും ബസ് അവരുടെയൊക്കെ വാർഡുകളിലെ ഇടറോഡുകളിലേക്ക് കോർപ്പറേഷനും കൂടി ഇടപെട്ടിട്ടുള്ള ഒരു കരാർ ഇവിടെ ഉണ്ട്, അതിൽ ഞങ്ങൾക്ക് ഇടറോഡുകളിലേക്ക് ബസ് വിട്ടുതരാൻ വേണ്ടി മേയർ ഇടപെടണമെന്നുള്ള ആവശ്യം വരും കൗൺസിലർമാരുടെ ഭാഗത്ത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് അജണ്ടയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യേണ്ടി വരും. അങ്ങനെ ചർച്ച വരികയും കൗൺസിലർമാരുടെ ഭാഗത്ത് നിന്ന് ആവശ്യം വരികയും കൗൺസിൽ ആ ആവശ്യം പാസ്സാക്കുകയും ചെയ്താൽ ഞങ്ങൾ ഈ കരാറിന്റെ കോപ്പി ഉൾപ്പെടെ രേഖാമൂലം മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ടവർക്ക് ഈ കരാർ നടപ്പിലാക്കണം എന്നുള്ള കത്ത് ഞങ്ങൾ കൊടുക്കും. അത്രയാണ് ഇപ്പൊ കോർപ്പറേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. ബാക്കി നമുക്ക് നോക്കാം.
ഈ സർക്കാർ പറയുന്ന, മന്ത്രി പറഞ്ഞത് സ്മാർട്ട് സിറ്റി പദ്ധതി സർക്കാർ 500 500 കോടി, അത് സർക്കാരിന്റെ പൈസയാണ്.
500 500 കോടിയല്ല, 500 കോടി, 500 500 കോടിയല്ല.
പിന്നെ
അത് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ട് 650 കോടി രൂപ.
അതെ, അതുകൂടെ ചേർത്ത് അത് സർക്കാരിന്റെ പൈസയാണ്.
ആ സർക്കാർ പൈസ.
കോർപ്പറേഷൻ 135 കോടി സർക്കാരിന്റെ പൈസയാണ്. അപ്പൊ ഇതെല്ലാം കോർപ്പറേഷൻ അവകാശപ്പെടുന്നത് സർക്കാരിന്റെ പൈസയാണ് എന്നാണ് മന്ത്രി അവകാശപ്പെടുന്നത്.
ഞാൻ പറയുന്നത് മന്ത്രി കരാർ, ഇങ്ങനെ ഒരു കരാർ ഉണ്ടെന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ടോ ഇല്ലയോ? തർക്കത്തിന് വേണ്ടിയല്ല പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ നമുക്കും പറയുന്നു ഞങ്ങൾ ആരുടെ പൈസയാണെന്നുള്ളത് ഞങ്ങൾക്ക് തർക്കമില്ല. എല്ലാ സർക്കാരിന്റെ പൈസ, ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്നത് സർക്കാരിന്റെ പൈസയാണ്, ഈ AC പ്രവർത്തിക്കുന്നത് സർക്കാരിന്റെ പൈസയാണ് അല്ലേ? ഞാൻ ഓടുന്ന കാറും മേയർ ഉപയോഗിക്കുന്ന കാറും അതിന്റെ ഫ്യൂലും ഒക്കെ സർക്കാരിന്റെ പൈസയാണ്. അത് ഏത് സർക്കാരിന്റെ, അത് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുണ്ട്, കോർപ്പറേഷന്റെ വിഹിതമുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ വിഹിതമുണ്ട്.
അല്ല, എന്നിട്ടും പറയുന്നത് ഈ സർക്കാരിന്റെ പൈസ എന്ന് പറയുമ്പോഴും സർക്കാരിന്റെ പൈസ കൊണ്ട് ഉണ്ടാക്കിയ ഡിപ്പോകളിൽ ഇടാൻ പറ്റില്ല എന്ന് പറയും.
അല്ല, ഞാനതാണ് പറഞ്ഞല്ലേ, ഇനിയിപ്പോ അതിലോട്ടൊന്ന് തർക്ക, ഞാൻ ആ ഡിപ്പോയിൽ തന്നെ പറഞ്ഞു. എനിക്ക് എന്റെ പോയിന്റ് തിരിച്ചാണ്. KSRTC ഈ ഇലക്ട്രിക് ബസ്സുകൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ സർക്കാരിന്റെ ഡിപ്പോയിലേ കിടക്കുള്ളൂ. അത് ഞാൻ ഇവിടെ കൊണ്ടുനോക്കിയിട്ടാലും കിടക്കും.
അങ്ങനെ
ഇപ്പൊ എന്തേ
ഒരു സാഹചര്യം ഉണ്ടായാൽ കോർപ്പറേഷൻ തനിയെ ബസ് സർവീസ് നടത്തും.
അല്ല, അങ്ങനെ നിങ്ങൾ ചോദിക്കണ്ട. കാരണം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഇപ്പൊ ഞങ്ങൾക്ക് ബസ് തിരിച്ചെടുക്കാനോ ബസ് എടുക്കാൻ വേണ്ടി കത്ത് കൊടുക്കാനുള്ള ആവശ്യം ഈ കരാർ നടപ്പിലാക്കണമെന്നുള്ള മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം. ഈ കരാർ എനിക്കത് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു കരാർ മന്ത്രി സമ്മതം, ഇങ്ങനെ ഒരു കരാർ ഉണ്ട് എന്ന് ഇതിന്റെ ഒരു കോപ്പി KSRTC കാണുമല്ലോ, അവരുടെ MD ഒപ്പിട്ടല്ലേ, ഇങ്ങനെ ഒരു കരാർ ഉണ്ട് എന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ടോ ഇല്ലേ? അല്ലേ? ആ കരാറിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ പാലിക്കുന്നുവെന്ന് മന്ത്രി സമ്മതിക്കുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോർപ്പറേഷന്റെ ഷെയർ വന്നതിന്റെ അക്കൗണ്ട് നമുക്ക് പരിശോധിച്ച് നോക്കാം.
ഇതിനകത്ത് മന്ത്രി പറഞ്ഞൊരു കാര്യം, ഇത് സംബന്ധിച്ച് മേയർ മന്ത്രിയായിട്ട് സംസാരിക്കുകയോ KSRTCക്ക് കത്ത് കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ നേരിട്ട് മീഡിയയെ അഡ്രസ് ചെയ്യുക എന്നുള്ള പരാതിയാണ്.
ഇല്ല, അത് പരാതി നമ്മൾ രാഷ്ട്രീയ
അല്ലാതെ ഈ കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയോ അല്ല KSRTCക്ക് കത്ത് കൊടുക്കുകയോ ചെയ്തിരുന്നോ?
അത് നോക്കാം. അല്ല, ഇത് എന്താ ഇങ്ങനെ പറഞ്ഞുകൂടാന്നുള്ളതുണ്ടോ?
അല്ല, അതല്ല, പുള്ളി മന്ത്രി പറഞ്ഞത് ആദ്യം മന്ത്രിയെ സമീപിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ പ്രശ്നം അങ്ങനെ തീർക്കാമായിരുന്നു എന്നുള്ളത്.
അല്ല, അത് കൊടുക്കാം. ഞാൻ പറയുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോഴേക്ക് സ്വാഭാവികമായിട്ടും ചില സാഹചര്യങ്ങളിൽ അവരുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ ജനശ്രദ്ധയിൽപ്പെടുത്തും. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ മാധ്യമപ്രവർത്തകർ ചോദിക്കും, അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ചോദിക്കുമ്പോഴേക്കും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങൾക്ക് രേഖകൾ കാണിക്കും. തെറ്റായ കാര്യമല്ലല്ലോ ചെയ്തത്. പിന്നെ സംസാരിക്കും ഞങ്ങൾ മന്ത്രിയോട് സംസാരിക്കാൻ പറഞ്ഞല്ലോ, മന്ത്രിയോട് സംസാരിക്കും. ഞങ്ങൾ ആവശ്യമായ ഘട്ടത്തിൽ ഈ കരാർ പാലിക്കണം എന്ന് രേഖാമൂലം കത്ത് കൊടുക്കും. അതൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ.
ഇതിലിപ്പോ കഴിഞ്ഞ തവണ മേയർ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് പറഞ്ഞ കട്ടപ്പനയിലേക്കടക്കം ഈ ഇലക്ട്രിക് ബസ് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോ മന്ത്രി പറഞ്ഞത് അങ്ങനെ കട്ടപ്പനയിലേക്ക് പോകാനുള്ള ഒരു കപ്പാസിറ്റി ഈ ഇലക്ട്രിക് ബസ്സിന് ഇല്ല എന്നുള്ളതാണ്. അതിന്റെ ടയർ അടക്കം ബാറ്ററി അടക്കം പ്രശ്നമാവുന്നുള്ളതാണ്. അതിനെന്തെങ്കിലും
അല്ല, കട്ടപ്പനയിലേക്ക് പോയിട്ടുണ്ട് എന്ന് KSRTCയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാം. വേണമെങ്കിൽ എന്നാണ് പോയത്, എവിടെയാണ് പോയത് എന്ന്.
അല്ല, അങ്ങനെ പോകാനുള്ള കപ്പാസിറ്റി ആ ഇലക്ട്രിക് ബസ്സിന് ഇല്ല എന്നുള്ളതാണ്.
അങ്ങനെ കപ്പാസിറ്റി ബസ് സിറ്റിക്കകത്ത് ഓടിച്ചാൽ പോരെ, കപ്പാസിറ്റി കുറഞ്ഞത്.
അത് അത്രയും ദൂരം ഇവിടുന്ന് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ആ കട്ടപ്പന വരെ പോകാനുള്ള ദൂരം പോകാനുള്ള കപ്പാസിറ്റി ഇല്ല എന്നാ പറയണത്.
അല്ല, എനിക്ക് ഞാൻ അതിൻ്റെ ഒരു ആ കാര്യം ഞാൻ പരിശോധിച്ചില്ല. ലഭിച്ച വിവരം പുറത്തു പോയി. എന്തായാലും സമീപ ജില്ലകളിലേക്ക് പോയിട്ടുണ്ടെന്ന് മുൻ മേയർ പറഞ്ഞിട്ടുണ്ട്. സമീപ ജില്ല മിനിമം കൊല്ലത്ത് പോകണമല്ലോ.
മുൻ മേയർ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞതാണ്.
ആ മുൻ മേയറുടെ സെപ്റ്റംബർ 7, 2024 FB പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട് സമീപ ജില്ലകളിലേക്ക് പോയിട്ടുണ്ട്. കൊല്ലത്ത് പോയിട്ടുണ്ടല്ലോ. സമീപ ജില്ല കൊല്ലം പത്തനംതിട്ടയല്ലേ? പോരെ?